Welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കടലപ്പരിപ്പ് പ്രഥമനായിട്ടാണ്. സാധാരണ ഓണത്തിന് പരിപ്പ് പായസം, അട പായസം, സേമിയ എന്നിവയൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു കടലപ്പരിപ്പ് കൊണ്ട് പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഒരു അടിപൊളി പായസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മൾക്ക് സാധാരണ കഴിക്കുന്നതിനേക്കാളും കുറച്ചൊരു ടേസ്റ്റ് വ്യത്യസ്തമായിട്ടാണ്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുവേണ്ടി ഞാനിവിടെ കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതാണ് കടലപ്പരിപ്പ്. വലിയ രീതിയിലുള്ള പരിപ്പാണ്. നമ്മൾ സാധാരണ ബേസൻ ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെ ബോളി ഉണ്ടാക്കുന്ന ആ ഒരു പരിപ്പാണ് കേട്ടോ ഇത്. ഇത് ഒരു കപ്പ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. 250 ml ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി കുതിർത്ത് എടുത്തിട്ടുണ്ട്. ഇപ്പം ഒരു ഒന്നോ രണ്ടോ മണിക്കൂറൊന്ന് കുതിർത്തി എടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഞാനിത് കുതിർത്ത് ആ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദേ നമ്മുടെ പരിപ്പൊക്കെ ഒരുവിധം ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിലെടുക്കുക. ഒന്നോ രണ്ടോ മണിക്കൂർ കുതിർത്താൽ മതി. അതുപോലെ തന്നെ ഞാൻ സാബുദാന ഇതുപോലെ തന്നെ കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും നന്നായിട്ടൊന്ന് വീർത്ത് വന്നിട്ടുണ്ട്. വീർത്ത് വരുമ്പോൾ ഇത് ഇതുണ്ട്, ഇതുപോലെ ഇങ്ങനെ പൊടിഞ്ഞു വരും. ആ ഒരു രീതിയിൽ വേണം കേട്ടോ. ഇതും ഒരു മണിക്കൂറൊന്ന് കുതിർത്ത് വെച്ചാൽ മാത്രം മതി. കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു കാൽ കപ്പ് ആണ് ഞാനിവിടെ സാബുദാന എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കടലപ്പരിപ്പൊന്ന് വറുത്തെടുക്കണം. വറുത്ത് വെക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ പായസത്തിനൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിലേക്ക് കുറച്ച് ഒരു 2 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ നമ്മൾ കുതിർത്ത് വാരി വെച്ചിരിക്കുന്ന പരിപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ പരിപ്പ് ഞാനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പം പെട്ടെന്ന് തന്നെ ഫ്ലെയിം കൂട്ടി വെച്ചാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. പക്ഷെ നന്നായിട്ട് ആ ഒരു പച്ചമണമൊന്നും മാറത്തില്ല. അതുകൊണ്ട് വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ടൈം എടുത്തിട്ട് ഒരു 10 മിനിറ്റോളം, ഏകദേശം ഒരു 10 മിനിറ്റോളം ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇപ്പോൾ ഈ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നത് കാണാം, കണ്ടോ. അപ്പോൾ നമ്മളുടെ ഈ പരിപ്പ് ആ ഒരു ഒട്ടിപ്പിടിക്കലൊക്കെ മാറി നല്ല സോഫ്റ്റായിട്ട് നല്ല പെട്ടെന്ന് തന്നെ വറുത്ത് കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഇളക്കുമ്പോൾ അറിയാം നന്നായിട്ടൊന്ന് ഫ്രീ ആയിട്ട് വരുന്നത്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. അതിലേക്ക് ഞാൻ ആദ്യം എടുത്ത കപ്പിൻ്റെ അളവിൽ ഒരു 3, 2.5 3 കപ്പോളം വെള്ളം എടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ എടുക്കുന്ന കപ്പിൻ്റെ ഒരു 3 ഇരട്ടി എടുക്കുക കേട്ടോ എപ്പോഴും. അപ്പം ഒട്ടും തന്നെ അടി പിടിക്കാതെ നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഇനി നമുക്കിത് മൂടി കൊണ്ട് അടച്ച് നമുക്കിതൊന്ന് ഒരു 4 വിസിലോളം കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ ശർക്കര ഉരുക്കിയതെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 1/2 കിലോ ശർക്കരയാണ് കേട്ടോ. ഏകദേശം ഒരു 400 ഗ്രാം അല്ലെങ്കിൽ 1/2 കിലോ ശർക്കരയാണ്. 1/2 കിലോ ശർക്കരയാണെങ്കിൽ നന്നായിട്ടൊന്ന് മധുരം ഉണ്ടാവും. അതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മളുടെ വിസിൽ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 4 വിസിലോളം, 4ഓ 5ഓ വിസിൽ നമുക്കിതൊന്ന് വിസിലാക്കി കുക്ക് ചെയ്തെടുക്കണം. അപ്പം ആ ഒരു നമ്മുടെ പരിപ്പിൻ്റെ ഒരു വേവ് അനുസരിച്ചിട്ടാണ് കേട്ടോ നാലോ അഞ്ചോ പറഞ്ഞത്. നിങ്ങളുടെ അധികം നല്ല വേവുണ്ടെങ്കിൽ ഒരു 5 വിസിലോളം എടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഈ ഒരു കയ്യിൽ കൊണ്ട് തന്നെ നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. മിക്സിയിലിട്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷേ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ചെറുതായിട്ടൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുന്നത് നമുക്ക് പായസം കുടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ അത് ഞാൻ ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു വെള്ളവും കൂടി ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. ഒരുപാടൊന്നും വറ്റിക്കണ്ട, ചെറുതായിട്ട് ഇപ്പോൾ വെള്ളമുണ്ട് അതിൻ്റെ അകത്ത്, അതുകൊണ്ട് കുറച്ച് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. ഇനി ഞാനൊരു കട്ടിയുള്ളൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനോ ഉരുളിയോ ഏത് വേണമെങ്കിലും എടുക്കാം. നല്ല കട്ടിയുള്ള എടുക്കുന്നതാണ് നല്ലത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്ത് ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്നൊരുവിധം ഒന്ന് വറുത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ കാഷ്യൂനട്ട് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതൊന്ന് വറുത്ത് വരുമ്പോൾ അതിലേക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കുക. കറുത്ത മുന്തിരിയാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വീർത്ത് വരുമ്പോൾ ഇതിലേക്ക് ഇത് നമുക്ക് മാറ്റിയെടുക്കാം. ഈ ഒരു പാനിൽ നിന്ന് നമുക്ക് മാറ്റാം. അപ്പോൾ അതേ നെയ്യ് ഞാൻ സൈഡിലോട്ട് ഇങ്ങനെ മാറ്റുന്നുണ്ട്. അതിൽ എന്നിട്ട് നമ്മളുടെ ഈ ഒരു വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സെല്ലാം ഇതിൽ വേറൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പരിപ്പ് ഈ നെയ്യിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്നൊരു 3-4 മിനിറ്റോളം ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി എടുക്കുക. ആ നെയ്യിലൊന്ന് നന്നായിട്ടൊന്ന് ചേരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കിയെടുക്കുക. അപ്പോൾ ഇതേ ഒരു നെയ്യിൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഇതിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കുക. അപ്പോൾ അതേ ഞാൻ നന്നായിട്ടൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞ ഈ ഒരു ഞാൻ ഏകദേശം 400 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലെടുത്താൽ കറക്റ്റ് മധുരമാണ്, ഒരുപാട് കൂടുതലുമല്ല എന്നാൽ കുറവുമല്ല. ആ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ല മധുരം വേണമെങ്കിൽ 1/2 കിലോ എടുക്കുന്നത് നല്ലതാണ്. ഇനി നമ്മൾ ഈ ശർക്കരപ്പാനി ഈ ഒരു പരിപ്പുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി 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 ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ ശർക്കരപ്പാനിയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വറ്റി വരണം. ഒരു 10 മിനിറ്റോളം ഏകദേശം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഞാൻ ഇതിലേക്ക് സാബുദാന, നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന സാബുദാന ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തിളച്ചതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക, കാരണം ഓൾറെഡി ഇത് നന്നായിട്ട് സോക്കായിട്ടിരിക്കുകയാണ്, ഒരുപാട് വേകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ സാബുദാനയും കൂടി ഇട്ട് കൊടുത്തപ്പം ഒരുവിധം ഒന്ന് നന്നായിട്ടൊന്ന് വരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ ഞാനൊരു 2.5 കപ്പ് തേങ്ങാപ്പാൽ, നമ്മൾ പരിപ്പെടുത്ത അളവിൽ 2.5 കപ്പ് എടുത്തിട്ടുണ്ട്. രണ്ടാം പാലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു വലിയ തേങ്ങ എടുത്തിട്ട് അത് ആ ഒരു വലിയ ഫുള്ള് തേങ്ങ നമുക്ക് ഈ ഒരു പായസത്തിന് ഉപയോഗിക്കാം. അപ്പോൾ 2.5 കപ്പ് രണ്ടാം പാലും ഒരു 1/2 കപ്പ് ഒന്നാം പാലുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക.
ഈ ഒരു അളവിലെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രഥമൻ വളരെ ടേസ്റ്റി തന്നെയായിരിക്കും. അപ്പോൾ ഞാനിവിടെ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കുറുകി ഒരു 10-15 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ടൈം എടുത്തിട്ട് ഇളക്കി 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 കുറുക്കിയെടുക്കുക. അപ്പോഴാണ് നമ്മുടെ ആ പായസത്തിൻ്റെയും പ്രഥമൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് വരിക. കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ എടുക്കുന്നത് നമുക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവത്തില്ല. ആ തേങ്ങാപ്പാലിലും ശർക്കരപ്പാനിയിലും കിടന്ന് നന്നായിട്ടൊന്ന് വരണ്ട് വരുമ്പോഴാണ് നമ്മുടെ പ്രഥമനും പായസത്തിനൊക്കെയുള്ള ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് വരിക. അപ്പോൾ ദേ ഇപ്പോൾ ദേ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ഏലക്കയും ചുക്കും കൂടി പൊടിച്ചതാണ് അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. വളരെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതേ നമ്മളുടെ പ്രഥമൻ ഇവിടെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇരിക്കുന്നതോറും ഒന്നും കൂടി ഒന്ന് കുറുകി വരും. അപ്പോൾ ദേ വീണ്ടും ഞാനൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു പാകത്തിലാണ് കേട്ടോ നമ്മളെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പോളം ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു പോയതിന് ശേഷം നമുക്ക് ഒരുപാട് ഇട്ടൊന്ന് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒന്നാം പാൽ എല്ലായിടത്തും ആവുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് തിളക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് തിള വന്നാൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു പാകത്തിലാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. ഇത് ഇരിക്കുന്തോറും ഒന്നും കൂടി ഒന്ന് കുറുകി വരും. അപ്പം ഇത് നമുക്ക് ഇനി ലാസ്റ്റ് ഇതിലേക്ക് നമ്മൾ ആദ്യം തന്നെ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സും തേങ്ങയും കിസ്മിസും കൂടിയുള്ളത് ഇട്ട് കൊടുക്കാം. കുറച്ച് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അവസാനം ഒന്ന് നമ്മൾ ബൗളിലോട്ട് എടുക്കുമ്പോൾ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ദേ ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് മൂടി കൊണ്ട് നമുക്ക് അടച്ചു വെക്കാം. നമ്മളെപ്പോഴാണോ സെർവ് ചെയ്യുന്ന ആ ഒരു സമയത്ത് മൂടി തുറക്കുക. എന്നിട്ട് നമുക്ക് സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ ദേ ഞാനിപ്പോൾ ദേ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല കളറാണ്, നല്ലൊരു പ്രത്യേക കളർ തന്നെയാണ് നമ്മൾ ഈ കുറേ ടൈം എടുത്ത് വരട്ടിയെടുക്കുമ്പം. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടുള്ള ബെൽ ബട്ടൺ ഓൾ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.